ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ബാംഗ്ലൂരാണ്. ഒരു മൊബൈൽ എടുക്കാൻ വേണ്ടിയാണ് നമ്മളിന്ന് ബാംഗ്ലൂർ എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, എത്രയും ദൂരം പോയി ഒരു മൊബൈൽ എടുക്കണം എടുക്കാൻ വേണ്ടി ബാംഗ്ലൂർ വരെ പോയോ എന്ന് നിങ്ങൾ വിചാരിക്കും. അതിനുള്ളൊരു കാരണമാണ് പുറകെ വരുന്നത്. മറ്റൊന്നുകൊണ്ടല്ല, ഇവിടെ ഫോ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഒരു ഫോൺ ഫ്രീ കിട്ടുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വളരെ ഏഹ്, സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത്രയും ദൂരം പോയെങ്കിലും നമുക്കൊരു ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഒരു ഫോൺ ഫ്രീ. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ കാണിക്കുന്നത്. ഞങ്ങൾ എടുത്തേക്കുന്നത് ഓപ്പോ റെനോ തേർട്ടീൻ പ്രോയാണ് എടുത്തിരിക്കുന്നത്. അതിലൂടെ ഒരു ഫോണ്, അതിനുമായിട്ടുള്ള ഗിഫ്റ്റുകൾ ഒക്കെയുണ്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം മറ്റുള്ള മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ഇടുന്നുണ്ട്. ഇതിപ്പം ആ ഫോൺ എടുത്തതിൻ്റെ അവർ തന്നെ നമ്മുടെ സ്പോട്ടിൽ അന്നേരം തന്നെ നമ്മളെ ഓപ്പൺ ചെയ്ത് എല്ലാം റെഡിയാക്കി നമ്മുടെ കയ്യിൽ തരും. അതിൻ്റെ വാറണ്ടിയും ഗ്യാരണ്ടിയും ഡ്യൂപ്ലിക്കേറ്റും അല്ല. നമ്മളപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇത് പറ്റിപ്പീരാണോ പറ്റീരാണോ എന്ന ഏഹ്, അറിവിന് പേരിൽ നമുക്കൊന്ന് പോയി നോക്കാം എന്നുള്ള രീതി ഞങ്ങൾ ഇറങ്ങിയാണ്. അപ്പോൾ ഒരാൾക്ക് ഫോൺ ഫോൺ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോൺ മേടിച്ച ആൾക്ക് ക്യാമറയുടെ മുമ്പിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ആ, ഞാൻ തന്നെ നിന്നത്. അപ്പം ഈ ഒരു ഇതാണ് നമ്മളെടുത്തത്. തേർട്ടീൻ റെനോ ഓപ്പോയുടെ മൊബൈലാണ് ഞങ്ങളെടുത്തത്. അപ്പം അത് ഗൈസ്, അപ്പോൾ അത് ഇതിലൂടെ കിട്ടിയ ഒരു ഫോണാണ് ഈ ഇപ്പം നമ്മൾ ഈ ഓപ്പൺ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയ ഒരു മൊബൈലാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഗിഫ്റ്റ് മതി എന്നുണ്ടെങ്കിൽ ഗിഫ്റ്റ് കിട്ടും, മൊബൈൽ വേണമെന്നുണ്ടെങ്കിൽ മൊബൈലും കിട്ടും. മൊബൈലിലൂടെ ആ, കിട്ടിയ ഗിഫ്റ്റുകളാണ് ഈ രീതി ഈ നിരന്നിരിക്കുന്ന ആ, ആ, സാധനങ്ങൾ ഒരുപാടുണ്ട്. അപ്പം നമുക്ക് എത്രയും വേഗം നിങ്ങൾ സമയം കളയാതെ പോകുന്നുണ്ടെങ്കിൽ, ബാംഗ്ലൂരിൽ നിന്നോ നാളെ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ സ്ഥലത്തോട്ട് പോവുക. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ കാര്യം എന്ന് പറയുന്നത് രാജ Rajkumar road, sixth block, Rajaji Nagar, Bangalore, Karnataka. ഈ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ഇടുന്നുണ്ട്.